സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ പ്രിയമേറിയതോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് 3036 ഡോളറിലെത്തി റെക്കോർഡിട്ടു. ആഗോള ഫണ്ടുകളും വിവിധ കേന്ദ്ര ബാങ്കുകളും മാന്ദ്യം നേരിടാനുള്ള നടപടികളുടെ ഭാഗമായി സ്വർണം വാങ്ങിക്കൂട്ടിയതാണ് വില ഉയർത്തിയത്. രാജ്യാന്തര വിപണിയുടെ ചുവട് പിടിച്ച് കേരളത്തിൽ സ്വർണ്ണവില ഇന്നലെ പവന് 320 രൂപ വർദ്ധിച്ച് 66,320 രൂപയിലെത്തി. ഗ്രാമിന്റെ വില 40 രൂപ ഉയർന്ന് 8290 രൂപയായി. ന്യൂഡൽഹി വിപണിയിൽ സ്വർണം 10 ഗ്രാമിന് 90,000 രൂപയിലേക്ക് അടുക്കുകയാണ്. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 68,010 രൂപയാണ്. 24 ക്യാരറ്റ് സ്വർണ്ണക്കട്ടിയുടെ വില 91 ലക്ഷം രൂപയ്ക്ക് മുകളിലെത്തി. ഇന്നത്തെ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നതിന് നികുതിയും പണിക്കൂലിയും അടക്കം 72,000 രൂപയിലധികമാകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വർണ്ണവില രാജ്യാന്തര വിപണിയിൽ $3200 വരെ ഉയർന്നേക്കുമെന്നാണ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നത്. ഈ ട്രെൻഡ് തുടർന്നാൽ കേരളത്തിൽ സ്വർണ്ണവില പവന് അടുത്ത മാസം 70,000 രൂപ വരെ എത്തിയേക്കും. ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളർ ദുർബലമാകുന്നതിനാൽ ബദൽ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രിയമേറുകയാണ്. ഇസ്രയേൽ ഗാസയിൽ പൊടുന്നനെ ആക്രമണം നടത്തിയതും റഷ്യ യുക്രൈൻ ചർച്ചകളിലെ ആശങ്കകളും സ്വർണത്തിലേക്ക് നിക്ഷേപം വർദ്ധിപ്പിച്ചു. അമേരിക്കൻ സാമ്പത്തിക മേഖലയിലെ മാക്രോ സാമ്പത്തിക ചലനങ്ങൾ കണക്കിലെടുത്ത് പലിശ നിരക്കിൽ മാറ്റം വരുത്തുന്നതിൽ ഫെഡറൽ റിസർവ് എടുക്കുന്ന തീരുമാനമാകും അടുത്ത ദിവസങ്ങളിൽ സ്വർണ്ണ വിപണിയിലെ ചലനങ്ങളെ സ്വാധീനിക്കുക. ആഗോള വ്യാപാര യുദ്ധം അമേരിക്കയിൽ കടുത്ത മാന്ദ്യം സൃഷ്ടിക്കാൻ കാരണമാകുമെന്നാണ് നിക്ഷേപകർ വിലയിരുത്തുന്നത്. ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശ കുറയുന്നതിനാൽ ഏറ്റവും മികച്ച സാധ്യതയുള്ള മേഖലയായി സ്വർണത്തെ വിലയിരുത്തുന്നു.